അസ്സലാമു അലൈക്കും വർഹമത്തല്ലാ വാത്തു കുട്ടുകാരെ നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയിൽ താരീഹിന് വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം ഒന്നാമത്തെ ആക്ടിവിറ്റി വർഷം തിരഞ്ഞെടുക്കുക ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുള്ള ഓപ്ഷൻസ് ഹിജറ ഒന്ന് ഹിജറ മൂന്ന് ഹിജറ രണ്ട് എന്നിങ്ങനെയാണ് ഇതാഴുള്ള ചോദ്യങ്ങളുടെ വർഷം ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതണം ഒന്നാമത്തെ ചോദ്യം ഉഹദി യുദ്ധം ഉണ്ടായ വർഷം ഏതാണ് ഉത്തരം ഹിജ്ര മൂന്ന് ഉഹദ് യുദ്ധം ഉണ്ടായത് ഹിജ്ര മൂന്നാം വർഷം ഷൗവാൽ മാസത്തിലാണ് ചോദ്യം രണ്ട് ബദ്രലെ ഏറ്റുമുട്ടൽ എന്നായിരുന്നു ഉത്തരം ബദർ യുദ്ധം നടന്നത് ഹിജ്റ രണ്ടാം വർഷം റമദാനിലാണ് ചോദ്യം മൂന്ന് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത് എന്നാണ് ഉത്തരം ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത് ഇവിടെ രണ്ടാമത്തെ ചോദ്യത്തിനും മൂന്നാമത്തെ ചോദ്യത്തിൻ്റെയും ഉത്തരം ഹിജറ രണ്ടാം വർഷം എന്ന് തന്നെയാണ് ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതുക ഒന്ന് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം എന്താണ് ഉത്തരം സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ചോദ്യം രണ്ട് ഒസുവത് എന്നാൽ എന്താണ് ഉത്തരം നബിസ്വല്ലാഹു അല്ലൈവലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഒസുവത്ത് എന്നാണ് പറയുക അതായത് നബിസ്വല്ലാഹ് അല്ലൈവലമ തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങൾക്കാണ് ഒസുവത് എന്ന് പറയുന്നത് ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കുക ഇവിടെ മൂന്ന് കോളങ്ങൾ നൽകിയിട്ടുണ്ട് ഒന്നാമത്തെ കോളം രണ്ടാമത്തെ കോളവുമായും രണ്ടാമത്തെ കോളം മൂന്നാമത്തെ കോളവുമായും ചേരുംപടി ചേർക്കുക ഒന്നാമത്തെ ചോദ്യം സെരിയത്ത് നെബ്സല്ലാ അലൈഹി വൽമ തങ്ങളെ സംബന്ധിക്കാത്ത യുദ്ധമാണ് സെരിയത്ത് നെബ്സുല്ലാ അലൈവൽമ തങ്ങൾ പങ്കെടുത്ത യുദ്ധമാണ് ഒസുവത്ത് സെരിയത്ത് എന്നത് നെബ്സല്ലാ വൽമ തങ്ങൾ എന്ന കോളത്തിലേക്കും അതിനുശേഷം ഒസുവത്ത് എന്ന കോളത്തിലേക്കും വരച്ചു കൊടുക്കുക ഇനി രണ്ടാമത്തെ കോളത്തിലെ എഴുപത് പേർ അത് ബദർ എന്ന കോളത്തിലേക്ക് അവിടെ നിന്ന് പതിനാല് പേർ എന്ന കോളത്തിലേക്ക് അതായത് ബദറിലെ ശത്രുപക്ഷത്ത് എഴുപത് പേർ കൊല്ലപ്പെട്ടു മുസ്ലിം പക്ഷത്ത് പതിനാല് പേരും ഷഹീദായി ഇനി മൂന്നാമത്തെ ചോദ്യം ഇരുപത്തിമൂന്ന് പേർ എന്നുള്ളത് ഒഹദിലേക്കും അവിടെ നിന്ന് എഴുപത് സഹാബികൾ എന്നതിലേക്കും വരച്ചു കൊടുക്കുക കാരണം ഉഹദി യുദ്ധത്തിൽ ഇരുപത്തിമൂന്ന് പേരാണ് ശത്രുപക്ഷത്തിൽ നിന്ന് കൊല്ലപ്പെട്ടത് എഴുപത് സഹാബികളാണ് മുസ്ലിം പക്ഷത്തിൽ നിന്നും ഷഹീദായത് ഇനി നാലാമത്തെ ആക്ടിവിറ്റി വിട്ട ഭാഗം പൂരിപ്പിക്കുക ചോദ്യം ഒന്ന് ഡാഷ് മുറിവേൽക്കുകയും ഡാഷ് പൊട്ടുകയും ചെയ്തു ഉത്തരം നബിസല്ലാ അലൈവലമ്മ തങ്ങളുടെ ശിരസിനെ മുറിവേൽക്കുകയും മുൻപല്ല്ല് പൊട്ടുകയും ചെയ്തു ചോദ്യം രണ്ട് ഉഹദിലേക്കുള്ള വഴിയിൽ വെച്ച് മടങ്ങിയവർ ഡാഷ് ഉത്തരം ഉഹദിലേക്കുള്ള വഴിയിൽ വെച്ച് മടങ്ങിയവർ മുനാഫിക്കുകളായിരുന്നു ചോദ്യം മൂന്ന് ഉഹദ് യുദ്ധത്തിൽ ശത്രുക്കൾ ഡാഷ് പേർ കൊല്ലപ്പെട്ടു ഉത്തരം ഇരുപത്തിമൂന്ന് പേർ

യുദ്ധത്തെ നേരിടേണ്ടി വരുന്നവർക്ക് അവർ ആക്രമിക്കപ്പെട്ടു എന്നതിനാൽ യുദ്ധം അനുവദിച്ചിരിക്കുന്നു നിശ്ചയം അഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവനാണ് യോജിച്ചവ ചേർക്കാം കള്ളിയുമായി യോജിച്ചത് ഇടത് ഭാഗത്തേക്ക് യോജിപ്പിച്ചു കൊടുക്കുക ഒന്നാമത്തത് കുറേശികൾ അതിന് യോജിച്ചത് ബക്കർ ബനൂബക്കർ ഗോത്രക്കാര് കുറേശികളെ സഹായിച്ചിരുന്നു ഈ കുറേശികളും ബനൂബക്കർ ഗോത്രക്കാരും ചേർന്നിട്ടായിരുന്നു യുദ്ധത്തിന് ഇറങ്ങിയിരുന്നത് അടുത്തത് മക്കയുടെ മേൽഭാഗത്തിലൂടെ അതായത് മക്കയുടെ മേൽഭാഗത്തിലൂടെ തങ്ങൾ സൈന്യത്തെ രണ്ട് വിഭാഗമാക്കി അതിൽ ഒരു സൈന്യത്തെ മക്കയുടെ മേൽഭാഗത്തും മറ്റൊരു സൈന്യത്തെ മക്കയുടെ താഴ്ഭാഗത്തിലൂടെയും പോകാനാണ് നബിസലാ സിം തങ്ങൾ നിർദ്ദേശിച്ചിരുന്നത് അത് പ്രകാരം മക്കയുടെ മേൽഭാഗത്തിലൂടെ പോയതാരാണ് മക്കയുടെ മേൽഭാഗത്തിലൂടെ പോയിരുന്നത് നബിയും സൈന്യവുമാണ് ഇനി മൂന്നാമത്തേത് മക്കയുടെ താഴ്ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം രണ്ട് സൈന്യമായിരുന്നു അതിൽ താഴ്ഭാഗത്തിലൂടെ നേതൃത്വം നൽകിയത് ഖാലിദു ബനു വലീദ് റലുവിൻ്റെ സൈന്യവും ആണ് ഇനി നാലാമത്തത് മുസ്ലിങ്ങൾ നമുക്കറിയാം മക്ക വിജയത്തിൽ കുറേശികളെ ബനു ബക്കർ ഗോത്രക്കാരെ സഹായിച്ചപ്പോൾ ഹുസാഅത്ത് ഗോത്രക്കാർ മുസ്ലിങ്ങളോട് സഹായം ചോദിച്ചു അപ്പോൾ ഇതിൽ യോജിച്ചത് ഹുസാഹത്ത് ഇനി അടുത്ത ആക്ടിവിറ്റി ഉത്തരം എഴുതാം ഒന്നാമത്തെ ചോദ്യം മക്ക വിജയം എന്നായിരുന്നു ഉത്തരം ഹിജറ എട്ടാം വർഷം രണ്ട് എവിടെ എത്തിയപ്പോഴാണ് നബി നബിസലാ വസ്ലം തങ്ങൾ സൈന്യത്തെ രണ്ടാക്കിയത് നമ്മൾ മുന്നത്തെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്തരം മക്കയുടെ സമീപത്ത് എന്ന സ്ഥലത്ത് വെച്ച് സൈന്യത്തെ രണ്ടാക്കി തിരിച്ചു ഇനി ചോദ്യം മൂന്ന് ഏത് ഖുർആൻ ആയത് ഓതിയപ്പോഴാണ് ശത്രുക്കൾ ഒളിച്ചത് ഉത്തരം വഖുൽ ജൽ ഹക്കു വസൽ ഇന്നൽ ബാത്തിലൂക്ക നാല് നബിസല്ലാഹു വല്ലം തങ്ങൾ സൈന്യത്തെ എത്ര വിഭാഗമാക്കി രണ്ട് വിഭാഗം ചോദ്യം അഞ്ച് കഅബയുടെ അടുത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വല്ലമയും സ്വഹാബികളും എന്തു ചെയ്തു ഉത്തരം നബിയും സഹാബത്തും കാർബയുടെ അടുത്തെത്തിയപ്പോൾ അവർ തൊവാഫ് ചെയ്തു അവിടെയുള്ള ബിംബങ്ങളെല്ലാം നീക്കം ചെയ്യാൻ കൽപ്പിച്ചു കാർബയിൽ പ്രവേശിച്ച് രണ്ട് റക്കാത്ത് നിസ്കരിച്ചു ഇനി അടുത്ത ആക്ടിവിറ്റി വിട്ട ഭാഗം പൂരിപ്പിക്കുക ഒന്ന് നബിസലല്ലാ സലമയുടെ നേതൃത്വത്തിലുള്ള സൈന്യം മക്കയുടെ ഡാഷ് പ്രവേശിച്ചു ഉത്തരം നബിസ് അല്ലാ സല്ലമ്മയുടെ നേതൃത്വത്തിലുള്ള സൈന്യം മക്കയുടെ മേൽഭാഗത്തിലൂടെ പ്രവേശിച്ചു രണ്ട് ഡാഷ് സ്വഹാബികളുമായി സൊഹാബികളുമായി നബിസല്ലാഹ് സല്ലം മക്കയിലേക്ക് പുറപ്പെട്ടു ഉത്തരം പതിനായിരം സൊഹാബികളുമായി നബിസ് അല്ലാഹ് വല്ലം മക്കയിലേക്ക് പുറപ്പെട്ടു ഇനി അടുത്ത ആക്ടിവിറ്റി അർത്ഥം എഴുതുക വസഹക്കൽ ബാതിലു ഇന്നൽ ബാതില ഈ ആയത്തിൻ്റെ അർത്ഥം എഴുതുക ഉത്തരം സത്യം വന്നു അസത്യം നശിച്ചു നിശ്ചയം അസത്യം നശിക്കുന്നതാണ് ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽബട്ടണോ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ അസ്സലാമു അലൈക്കും